നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഫുട്ബോൾ കേൾക്കുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ഇന്ത്യൻ സൂപ്പർ ലീഗിനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ്. വീഡിയോയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ ആരാധകർക്കും സന്തോഷം പകരുന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമുകളെല്ലാം ഇപ്പോൾ കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. ഇന്നാണ് കൊച്ചിയിലെത്തിയിരിക്കുന്നത്. വിദേശ താരങ്ങൾ ഉൾപ്പെടെ മിക്ക താരങ്ങളും ഇപ്പോൾ കൊച്ചിയിലെത്തിയിരിക്കുകയാണ്. അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ എവേ ജേഴ്സിയും അതേപോലെ തന്നെ ഹോം ജേഴ്സിയും എല്ലാം പുറത്തിറക്കിയത്. എന്തായാലും മികച്ച രീതിയിലുള്ള ഒരു ജേഴ്സി തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തിറക്കിയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ജേഴ്സി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നെല്ലാം. എന്തായാലും പഞ്ചാബ് എഫ് സിയുമായിട്ട് ആദ്യ ISL മത്സരം നടക്കാൻ പോകുന്നത് 15-ാം തീയതി 7:30-ക്കാണ്. എന്തായാലും കൊച്ചിയിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. മത്സരത്തിൻ്റെ ടിക്കറ്റുകളെല്ലാം ഇപ്പോൾ വിൽപ്പന തുടങ്ങിയിരിക്കുക തന്നെയാണ്. എന്തായാലും ആരാധകരെല്ലാം ആദ്യ മത്സരം കാണാൻ പോകുന്നവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. എത്ര ഗോളിന് എത്ര ആദ്യ ഗോൾ ആരൊക്കെയാണ് നേടാൻ പോകുന്നതെന്നുമെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ കേരള ഫുട്ബോൾ ആരാധകർക്ക് സന്തോഷിക്കാൻ വകയുള്ള മറ്റൊരു ന്യൂസാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ വിദേശ താരങ്ങളെല്ലാം ഇപ്പോൾ മികച്ച രീതിയിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ISLൽ മത്സരങ്ങൾ കളിക്കാൻ പോവുകയാണ്. ഡുറൻ കപ്പായിരുന്നു ഇതിനു മുമ്പ് കളിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ISLലേക്ക് കളിക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദീൻ സിയുമായിട്ടൊരു മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. അതിലും മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതേപോലെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു പുതിയ വിദേശ താരത്തിനെ സൈൻ ചെയ്യിപ്പിക്കാൻ പോകുന്നു എന്നെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. ആ സൈനിങ് ഫെയിലായി പോയ വിവരമാണ് ഇപ്പോൾ മാർക്കസ് മർക്ലോവ പുറത്തുവിട്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച രീതിയിൽ കളിക്കാൻ പറ്റുന്ന ഇറ്റാലിയൻ സ്ട്രൈക്കറിനെ ടീമിലെത്തിക്കാൻ ശ്രമം നടത്തിയിരുന്നു. മാരിയോ എന്ന് പറയുന്ന താരവുമായിട്ടായിരുന്നു സൈൻ ചെയ്യിപ്പിക്കാൻ ഒരുങ്ങിയത്. എന്നാൽ ആ ഡീല് ഫെയിലായി പോവുക തന്നെയായിരുന്നു. എന്തായാലും ഒരു മികച്ച താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് നഷ്ടമാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ നിർത്തുന്നു. Thank you guys.